ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു അനുഗ്രഹിക്കപ്പെട്ട പകൽക്കാലം കാണുവാൻ സർവശക്തൻ നമുക്ക് ഭാഗ്യമൊരുക്കി തന്നല്ലോ. എബ്രായർ 13:8 ഇങ്ങനെ നമുക്ക് കാണുവാൻ കഴിയുന്നു: യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നെന്നേക്കും അനന്യൻ തന്നെ. യേശുക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലും ശക്തിയിലും സ്നേഹത്തിലും യാതൊരു മാറ്റവുമില്ല. മനുഷ്യൻ്റെ ജീവിതത്തിലെ സാഹചര്യങ്ങളും ചിന്താഗതികളും മാറുമ്പോൾ പോലും യേശുക്രിസ്തുവിൻ്റെ സത്യങ്ങൾക്കും വാഗ്ദാനങ്ങൾക്കും വചനങ്ങൾക്കും യാതൊരു മാറ്റവുമില്ല. ഇന്നലെ, ഇന്ന്, എന്നെന്നേക്കും എന്ന പ്രയോഗം കാലാതിവർത്തിയായ ഒരു ആശയത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്നലെയും ഇന്നും ഇനി എന്നെന്നേക്കും വിശ്വസിക്കുവാനും ആശ്രയിക്കുവാനും യോഗ്യനായിട്ടുള്ള ഒരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശുക്രിസ്തു മാത്രമാണ്. അതേ പ്രിയമുള്ളവരെ, നമുക്ക് ആശ്രയിക്കുവാൻ ഈ ലോകത്തിലുള്ളത് യേശുക്രിസ്തുവിൻ്റെ സ്നേഹം മാത്രമാണ്. അത് യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. God bless you all. Amen.